ഹലോ, അപ്പം ഇന്ന് കാൻഡിൽസിനെ പറ്റിയിട്ട് നമുക്ക് കുറച്ച് പരിചയപ്പെടാം. കുറേ ആൾക്കാർ വീട്ടിലിരുന്നിട്ട് കാൻഡിൽസ് ഇപ്പോൾ മേക്ക് ചെയ്തിട്ട് നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെളിച്ചത്തിന് വേണ്ടിയൊക്കെയാണ് കാൻഡിൽസ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ റൂം ഡെക്കറേറ്റ് ചെയ്യാൻ, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ആഘോഷം വരുമ്പോൾ അവിടെ വീട്ടിൽ ഡെക്കറേഷൻസ് അതിലൊഴിച്ചു കൂടാൻ പറ്റാത്തൊരു ഐറ്റമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ കാൻഡിൽസ്. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, കാൻഡിൽസ് ഫ്രാഗ്രൻസോടുകൂടിയാണ് കാൻഡിൽസ് വരണത്. അപ്പോൾ ഒരു നല്ലൊരു ഗുഡ് ഫീലിങ്സ് ഉണ്ടാവും, നമ്മുടെ ഫ്രഷ്നറായിട്ടും എല്ലാമായിട്ടും ഉപയോഗിക്കും. ഇപ്പോൾ പല രീതിയിലുള്ള നല്ല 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 ഭംഗിയിലുള്ള കാൻഡിൽസ് നമുക്ക് കിട്ടും. നല്ല ചോക്ലേറ്റ് പോലെ ഇരിക്കുന്ന കാൻഡിൽസ് നമുക്ക് കഴിക്കാൻ തോന്നും, അങ്ങനത്തെ കാൻഡിൽസ് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് തുടക്കക്കാർക്കാണെങ്കിൽ അത് ഫസ്റ്റ് ഒന്ന് കഷ്ടപ്പാടുണ്ട്, അതൊന്ന് നമ്മൾ ചെയ്ത് പഠിക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ഈ കാൻഡിൽസിൽ ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും. ഈ കാൻഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രൊഡക്റ്റും ഞാൻ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ അങ്ങനെ തുടങ്ങണമെന്ന് താല്പര്യമുള്ളവർ ആ ലിങ്ക് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും, അതിൻ്റെ റേറ്റ് എത്രയെന്ന് അറിയാൻ പറ്റും. ആ ലിങ്കിൽ കയറി നോക്കി കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് എത്രയെന്ന് അറിയാൻ പറ്റും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങി അത് ചെയ്ത് നോക്കാം, ചെറിയ രീതിയിൽ ചെയ്യാം. പിന്നെ ഇതിൻ്റെ mold നല്ല നല്ല മോൾഡുകൾ കിട്ടും. അതിലൊക്കെ നമ്മൾ ഉണ്ടാക്കി നോക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഭംഗിയിൽ, നമ്മൾ നല്ല കളർഫുള്ളായിട്ട് നല്ല ഭംഗിയിൽ ഉണ്ടാക്കുമ്പോൾ അതിന് നല്ലൊരു ഭംഗിയായിരിക്കും. അപ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഇത് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഈ കാൻഡിൽസ് തയ്യാറാക്കുമ്പോൾ ഫ്രാഗ്രൻസ് മെയിനായിട്ട് മസ്റ്റായിട്ട് ഉപയോഗിക്കുക. അപ്പോഴാണ് നമുക്ക് ഒരാൾക്ക് കൊടുക്കുമ്പോൾ അയാൾ അത് ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് നോക്കുമ്പോൾ പിന്നെയും പിന്നെയും നമ്മളിലേക്ക് വരാം. അപ്പോൾ നമുക്ക് അവർക്കും ഒരു അഡിക്ഷൻ ആവും ആ ഒരു കാൻഡിൽസും അത് കത്തിച്ച് വെക്കുമ്പോഴുള്ള ഒരു സ്മെല്ലും ഒക്കെ അവർക്കത് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീണ്ടും വീണ്ടും നമ്മുടെ അടുത്തോട്ട് തീർച്ചയായിട്ടും വരും. പിന്നെ ഇത് ചെറിയ ബ്രാൻഡ് പോലെ ബിൽഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മീഷോയിലും ഒക്കെ നമുക്ക് തന്നെ സെല്ല് ചെയ്യാൻ പറ്റും. അതിനൊരു ഓപ്ഷൻ ഉണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത ഐഡിയാസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബായ്.